കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണിപ്പോൾ നമുക്കൊപ്പമുള്ളത്. ഈ അവസാന ഘട്ടത്തിൽ ആ, വിജയപ്രതീക്ഷകളൊക്കെ എങ്ങനെയാണ്?
നൂറ് ശതമാനം ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത് ടോട്ടൽ പോൾ ചെയ്യുന്നതിൽ നാൽപ്പത് ശതമാനം വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ നടത്തിയിട്ടുള്ള സ്റ്റഡീസിലുള്ളത്. നൂറ് ശതമാനം ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ കണക്കുകൾ മുഴുവൻ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ കോട്ടയത്ത് എൻ ഡി എ മത്സരിക്കുന്നത് ഏത് മുന്നണിയോടാണ്? എൽ ഡി എഫിനോടാണോ യു ഡി എഫിനോടാണോ? മത്സരം ആരുമായിട്ടാണ്?
രണ്ട് ഇന്ത്യ മുന്നണിയാണെന്നാണല്ലേ പറയുന്നത് അവർ രണ്ടുപേരും. ഇപ്പോൾ രണ്ടുപേരും കൂടെയാണ് ഞങ്ങൾ ശക്തമായിട്ട് മത്സരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ എന്ന് പറയാൻ പറ്റില്ല. അവരിപ്പോൾ ഇന്ന് മനോരമയെ കൊടുത്ത പരസ്യത്തിൽ തന്നെ പറഞ്ഞേക്കുന്നത് അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇവർ രണ്ടുപേരും എന്നാണ്. അത് ഇന്ത്യ ചരിത്രത്തിൽ ഇതുപോലൊരു മത്സരം ഇതുവരെ ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവർ രണ്ടുപേർക്കെതിരെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. പക്ഷേ ചാഴിക്കാടൻ ഒരുപാട് താഴേക്ക് പോയി. ഇപ്പം പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഞങ്ങളുമായിട്ടാണ് ഇപ്പം മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാഴിക്കാടൻ മൂന്നാമതേക്ക് താഴേക്ക് പോയി.
ഒരുപാട് താഴേക്ക് പോയി. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഈ താങ്കൾക്കെതിരെ ഒരു ഒരു ലെറ്റർ, ഒരു ലഘുലേഖ ദിവസം ഈ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതിന് അതിനുള്ളൊരു പ്രതികരണം എന്താണ്?
കാര്യം ഇലക്ഷന് തൊട്ട് ദിവസം മുമ്പത്തെ ദിവസമാണ് വിതരണം ചെയ്യുന്നത്. ഇത് കാര്യം അത് വളരെയധികം ഞങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഇല്ലാത്തൊരു കാര്യം കഥ കഥയുണ്ടാക്കി ഈ കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് ഇതിൻ്റെ ഇതിൻ്റെ അവർക്കാണ് ദോഷമുണ്ടായെന്നാണല്ലോ പറയുന്നത്. ആ കൊടുക്കുന്ന ആളത് വായിക്കുന്ന സമയത്ത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇപ്പോൾ എത്രത്തോളം കള്ളത്തരമാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നതെന്നുള്ളത്. അത് ഞങ്ങൾ ഞങ്ങളെ ബാധിക്കുന്ന പോലും പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അത് കൊടുത്തതിന് നന്ദി.
ഓക്കെ ഓക്കെ അപ്പം ഇന്ന് പ്രചാരണമാണ്. ആ, ഇനിയിപ്പം എന്തായിരുന്നു പരിപാടികൾ? ഇനിയിപ്പം എന്തൊക്കെയാണ്, എങ്ങനെയാണ്?
കുറേ ആളുകളൊക്കെ പേഴ്സണലി കാണണമായിരുന്നു, കുറച്ച് ടെലിഫോണിൽ വിളിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മരണങ്ങളും അതുപോലെ കുറച്ച് അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ അവരുടെ വീടുകളിലേക്കൊക്കെ ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ.
താങ്കൾ പ്രത്യേകിച്ച് എല്ലാ സമുദായിക ആ, നേതാക്കന്മാരുമായി ബിഷപ്പുമാരുമൊക്കെ നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നൊരു വിശ്വാസമുണ്ടോ?
തീർച്ചയായും. കാരണം ട്വൻറ്റി ഫോർ സെവൻ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ ഇത്രയും നാൾ സാമുദായിക നേതാക്കന്മാരായിട്ടുള്ളവരൊന്ന് ഡീൽ ചെയ്ത് കുഴഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിലൊരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടെ എളുപ്പമായിട്ട് കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കുവാനും എല്ലാ സമുദായങ്ങളുടെ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള നടപടിയെടുക്കാൻ എനിക്ക് കഴിയും എന്ന വിശ്വാസം അവർക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന നിലപാടെടുക്കുന്നതും. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ ഒരു സഭകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗ സംഘടന സമുദായ സംഘടനകളും ഒന്നും ഈ പറയുന്ന എനിക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കുകയോ നെഗറ്റീവായിട്ട് പറയുകയോ ചെയ്തിട്ടില്ല. എല്ലാവരുടെ സഹായവും എനിക്ക് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നൂറ് ശതമാനം ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ കഴിയും എന്ന് ഞാൻ പറയുന്നത്.
അപ്പം താങ്കൾ മറ്റൊരു മണ്ഡലത്തിലെ വോട്ടറാണ്. അപ്പോൾ എങ്ങനെയാണ് ന- നാട്ടിലേക്ക് വൈകുന്നേരം പോകുമോ അതോ?
ഞാൻ ഇന്ന് രാത്രി ഒന്ന് പോയിട്ട് വോട്ട് ചെയ്ത്, ഞങ്ങൾ ദൂരം എന്ന് പറയുമ്പോൾ അരമണിക്കൂർ പോലും ഇല്ലല്ലോ, അവിടെ പോയി വോട്ട് ചെയ്ത് തിരിച്ച് നേരെ കോട്ടയത്തേക്ക് തിരിച്ചു വരും.
അതെ, എന്തായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്, വിജയപ്രതീക്ഷയിൽ തന്നെ.
നൂറ് ശതമാനം ജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇപ്പോൾ കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം വലിയൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. നൂറ് ശതമാനവും ഈ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം ഉറച്ചു പറയുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.